ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? സന്തോഷവും സമാധാനമുള്ളൊരു ജീവിതം നമുക്ക് നൽകണേ പഠിച്ചോനേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ ആണ് തുടങ്ങട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ കുറേ ദിവസമായില്ലപ്പം പത്തിരിമ കിടന്നുകാണ്ട് മല്ലിടണ്. അപ്പോൾ പത്തിരിമ നോക്കൊന്ന് ഒരു മാറ്റം നല്ലതല്ലേ. അപ്പോൾ നമ്മളൊന്ന് ഓട്ടാട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പുലർച്ചെ കുറച്ച് അരി വെള്ളത്തിലിട്ടീനി, ഒരു 3/4 കിലോന് അരി വെള്ളത്തിലിട്ടീനി കേട്ടോ. അപ്പോൾ അത് നല്ല പൊതിർന്നിക്കണേ. അപ്പോൾ രാവിലെ 10 മണിയായപ്പോൾ നമ്മൾ അതൊന്നിട്ട് അടിച്ച് വെക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറിക്ക് വാരി. അപ്പോൾ അതിക്ക് ഒരു 2 കയ്യിൽ വറ്റ് ചോറ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബണ്ണ് പോലത്തെ ഓട്ടാട എങ്ങനെ ഉണ്ടാക്കുകയെന്ന് അറിയാത്തവരുണ്ടെങ്കിലും ഉണ്ടാക്കിയിട്ട് തെറ്റണോലുണ്ടെങ്കിലും ഒക്കെ ഒന്ന് നോക്കിയിട്ടാ. എന്താ മക്കളെ ഓട്ടാട കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നിപ്പോട്ടാ. നല്ല കറിയൊക്കെ ഒഴിച്ച് കാണും ഇങ്ങനെ തിന്നിട്ടുമ്പോൾ പത്തിരിയൊക്കെ അപ്പുറത്തേക്ക് നിൽക്കൂട്ടാ. അപ്പോൾ നമ്മൾ ആ ചോറ് അതിക്കിട്ടുങ്ങാണ്ട് ഒന്ന് അടിച്ച് വെക്കുകയാണ്. അപ്പോൾ 2 ഭാഗമായിട്ടാട്ടോ നമ്മൾ അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല അരിഞ്ഞിക്കണ്. അപ്പോൾ അത് ഇതീ കണ്ട് ഒഴിച്ച് വെക്കുകയാണ്. ഉപ്പൊന്നും ഉപ്പിടണം ചേട്ടാ, 10 മണിയിലായിട്ടുള്ളൂ. അപ്പം ഇനി ഒരു 3 മണി 4 മണിയൊക്കെ ആണ്ട് ചുടണമെങ്കിൽ അപ്പോൾ ഇപ്പം തന്നെ അതൊന്നും ഇട്ട് വെക്കണ്ട, ഉപ്പൊന്നും ഉപ്പിടണില്ല. പുളിക്കണ കടി പുളിക്കണ മട്ടത്തിൽ, ഇത് പുളിക്കാത്ത കടിയല്ലേ. പിന്നെ കയ്യിടണ്ട കയ്യിലിടണ്ട. അപ്പം ഞാനതൊക്കെ ഒന്ന് അടിച്ചുങ്ങാണ്ട് അതൊന്ന് മൂടി വെച്ച് ഒരു ഭാഗത്ത് കണ്ണീക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഉച്ചൻ്റെ ശേഷം ഇനി ഇത് എടുക്കുള്ളൂ. അപ്പോൾ അതിന് ആ മിക്സിൻ്റെ ജാറൊക്കെ കഴുകിങ്ങാണ്ട് അത് ആ വെള്ളം വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കാം. ഇനി ആവശ്യം പോണ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം നമ്മളൊന്ന് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം എൻ്റെ മോന് കുറേ ദിവസമായി പറഞ്ഞ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുക ചട്ടിപ്പത്തിരി ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അതിനുള്ള ചട്ടിയൊന്നും നമ്മളെടുത്തില്ല. അപ്പോൾ നമ്മളെടുത്തുള്ള ചട്ടിയാണെങ്കിൽ അടിയിൽ നോൺ സ്റ്റിക്കൊക്കെ പോയി തുടങ്ങി ചെയ്തിക്കണ്. എന്നാലും വേണ്ടിയില്ല, നോമ്പിനുണ്ടാക്കുന്നത് നോമ്പിന് തന്നെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നോമ്പ് കഴിഞ്ഞ ദിവസം ആ ടേസ്റ്റ് കിട്ടില്ല. നോമ്പ് കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടുന്ന് ഇറച്ചി നമുക്ക് കൂട്ടാൻ തന്നെ ഇറച്ചി കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവന് എല്ലില്ലാത്ത ഇറച്ചി നോക്കിക്കാണ്ട് കുറച്ച് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കൈക്കൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് ഒന്നുകൂടി കഷ്ണങ്ങളാക്കിക്കാണ്ട് ഞാൻ അതിക്ക് പാകത്തിന് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്, മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം പെരിഞ്ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത് പൊടിച്ച പെരിഞ്ജീരകപ്പൊടി അത് മാത്രം ഇട്ടുകാണ്ട് ഒന്ന് കുഴച്ച് വെക്കുകയാണ്. അപ്പോൾ ഉപ്പും പുളിയും പിടിച്ചോട്ടെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കാണ്ട് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണം. അപ്പം ഇനി പോയി കുളിക്കാമെന്ന് വിചാരിച്ച് കാണ്ടേ അപ്പോൾ ഒന്ന് മസാലയിലാക്കി വെച്ചതാട്ടാ. അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് വറ്റിച്ചണം, ഒന്ന് വേവിച്ച് വറ്റിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട് റെഡിയാക്കിക്കണേ. അപ്പം ഇനി പിന്നെ നമ്മൾ ഉച്ചക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കാണ്ടേ പിന്നെ എന്തേ ഉണ്ടാക്കാന്നുണ്ടെന്ന് കാണുമ്പോൾ പിന്നെ എനിക്ക് ഉറക്കമൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ എണീച്ച് വന്നുകാണ്ട് ഒരു ഗ്ലാസ് മൈദപ്പൊടി, ഒരു സ്പൂണ് കോൺഫ്ലവർ, ഒരു അര സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് പാൽപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടുകാണ്ട് നമ്മളുണ്ട് മിക്സ് ആക്കണം കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടി ഇതിൽ കൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മളെ ചട്ടിപ്പത്തിരിക്കുള്ള കേട്ടാ, ചട്ടിപ്പത്തിരിക്കുള്ള ദോശമാവാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ദോശമാവ് ഉണ്ടാക്കിക്കാണ്ട് ഒരു ദിവസം ഞാൻ ഒരിടത്തും തിന്നിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഒരു മുട്ടായി കൊഴിച്ചുകാണ്ട് പാകത്തിന് ഉപ്പിട്ടുകാണ്ട് അത് നന്നായി മിക്സാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ നല്ലാണ്ട് ഉടച്ചുടച്ചാക്കിയാൽ മതി. പിന്നെ മിക്സീൻ്റെ ജാറിൽ ഇടണമെന്നില്ല. ഇനി അങ്ങനെ ഉടയണില്ലെങ്കിൽ പിന്നെ മിക്സിനെ പിന്നെ അതിലും ആക്കണ്ടേ. അപ്പോൾ അങ്ങനെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒരു ഗ്ലാസ് മൈദപ്പൊടിക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം പോലെ ചേരുന്നുണ്ടാവും. കുറേശ്ശെ കുറേശ്ശെ ആക്കിക്കാണ്ട് ഇങ്ങനെ നല്ലാണ്ട് മാവുണ്ട് നല്ല ഉഷാറാക്കിയാണ്ട് കുഴച്ച് വെക്കട്ടോ. പിന്നെ എല്ലായിടത്തും ഇപ്പം ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ചട്ടിയൊക്കെ ഉണ്ടാവും. നമ്മളെടുത്ത് ആ ചട്ടിയില്ല. ചട്ടി ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാവണില്ല. അതേ പൈസ കിട്ടുമ്പോൾ അപ്പോൾ വേറെ എന്തെങ്കിലും ചിലവുകൾ അപ്പം വരും. അപ്പോൾ അതിക്കുള്ള സാധനങ്ങളിട്ടത്. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വെച്ചുകാണ്ട് ആദ്യം ലേശം വെള്ളുള്ളിയും ഇഞ്ചിയും ഒക്കെ കുറച്ച് മതി കേട്ടോ. കുരുമുളകും പൊടിയാണ്, കുരുമുളകിൻ്റെ ചൊയയാണ് മുന്തി നിൽക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും കുറച്ച് പച്ചമുളക് തിന്നെ തീരെ എരിവില്ല, അതുകൊണ്ട് പിന്നെ എരിവിൻ്റെ പേടില്ല കേട്ടോ. അപ്പോൾ അത് നല്ലാണ്ട് ഉണങ്ങിയ മാതിരി വറുത്ത് വേവിക്കുക. അതിക്കൊരു ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തുകാണ്ട് അതായി കിടന്ന് നല്ലാണ്ട് മൂത്ത് വെന്തോട്ടെ. പിന്നെ നമ്മൾ ഒരു 3 വലിയ ഉള്ളി നല്ല ചെറുതാക്കി അരിഞ്ഞതാണ്, അത് വൈക്കിട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല ഇളക്കി വെന്തിക്കണേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ കുരുമുളക് തീരെ എരിവില്ല, അതുകൊണ്ടാട്ടാ. എരിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നോമ്പറക്കുമ്പൊക്കെ എപ്പോഴും എരിവ് കുറച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കന് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. മിക്സിൻ്റെ ജാറിലൊക്കെ ഇടുമ്പോൾ പറ്റാണ് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ നുള്ളി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും അതിക്കിട്ട് കൊടുത്തുകാണ്ട് ഒക്കെ ഒന്ന് സെറ്റാക്കിക്കണേ. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാനുള്ളൂ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചുകാണ്ട് ഒന്നിട്ട് നല്ലൊന്ന് ഒരേപോലെ ഉണ്ട് സെറ്റായി വന്നോട്ടെ. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്താൽ അപ്പം അതിൻ്റെ പണി കഴിഞ്ഞ്. അപ്പോൾ കുറേ ദിവസമായി പറഞ്ഞിട്ടാ, അപ്പോൾ ഉണ്ടാക്കിക്കോളി ഉണ്ടാക്കിക്കോളി. അപ്പോൾ കഴിഞ്ഞ Ramdan നമ്മൾ ഉണ്ടാക്കിന്, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാട്ടെ ചട്ടിമ്മൽക്കൊന്നും വല്ലാതെ ശ്രദ്ധിക്കാഞ്ഞത്. അപ്പം ഇനി നമ്മളെ മാവുണ്ടല്ലോ, അത് അതിനുള്ള ദോശമാവ് അതൊന്ന് ചുട്ടെടുക്കട്ടെ. ഇമ്മാതിരി ചട്ടി ഉണ്ടെങ്കിൽ അതത്ര നല്ലത്. എന്നാൽ നല്ല കട്ടി കുറഞ്ഞ ദോശ കിട്ടും.
അപ്പോൾ ഓരോരോ തവി അത്ര ഒഴിക്കണുള്ളൂ കേട്ടോ. ഓരോ ചെറിയ കയ്യിലിന് ഒഴിച്ചുകാണ്ട് അതിങ്ങനെ ഒന്ന് മുട്ട ഓംപ്ലേറ്റ് ഇങ്ങനെ പരത്തണമാതിരി ഒന്നുകൊണ്ട് പരത്തി കൊടുത്താൽ മതി. മൂടൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഒന്ന് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. വല്ലാതെ നെരിയാനയക്കും ചെയ്യരുത്. അതിന് ചെറിയ ചെറു തീയാട്ട് നമ്മൾ വെച്ചിട്ടുണ്ടത്, നന്ന ചെറിയ തീയ്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ഒരേ അളവിലുണ്ട് വേവിച്ചെടുക്കട്ടോ. നമ്മൾ ഏതുണ്ടാക്കുന്ന ചട്ടിൻ്റെ വലുപ്പത്തിനുണ്ട് ദോശ തന്നെ ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് വരാനുള്ളൊക്കെ അമ്മാതിരി ചട്ടിയൊക്കെ നല്ല ഉണ്ടാവും. നമ്മളൊന്നും പിന്നെ അതില്ല, ഇപ്പോൾ ചട്ടിയില്ല. ചട്ടി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുക എന്നല്ലാതെ ഉണ്ടായി കിട്ടണില്ല. ഇപ്പോൾ ഓഫറിലൊക്കെ നല്ല ചട്ടികളൊക്കെ വിറ്റീനിന്ന് അറിഞ്ഞു. അപ്പോഴും നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ, കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പോയി വാങ്ങാൻ പറ്റുള്ളൂ. ഒഴിഞ്ഞ പൈസ വേണം. അപ്പോൾ അതാ നമ്മൾ 5 പത്തിരി നമുക്ക് കിട്ടിയിരിക്കണേ. ഒരു പത്തിരി ഇവിടെ കേട് വന്നും ചെയ്ത് കേട്ടോ. അത് ആദ്യമൊക്കെ ചുട്ടതാണ്. അപ്പം തീ ചൂടേറിയിട്ട് അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ ഉണ്ടായിക്കണേ. ഇനി നമ്മൾ തീയൊക്കെ ഒന്ന് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാ 3 മണിയൊക്കെ ആയിക്കണേ. 2 മണിക്ക് തന്നെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാണ്ടാവുമ്പോൾ പിന്നെ എനിക്ക് കിടന്നാൽ ഉറക്കമൊന്നും വരില്ല. അപ്പോൾ പിന്നെ ഒരാളൊറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴേ അപ്പോൾ നമ്മൾ ഉറങ്ങിക്കൊടുത്താൽ പറ്റില്ലല്ലോ. വൈകുന്നേരം ആകുമ്പോൾ ഇതിനായി കിട്ടും വേണം. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചാന്ന് വിചാരിച്ച് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കഞ്ഞിയൊക്കെ തീമട്ടിട്ടാ. അപ്പം ഇന്ന് പത്തിരി ചുടാനില്ല, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ചുടാന്ന് വിചാരിച്ച് ഓട്ടടേ. അപ്പോൾ 3 മുട്ട നമ്മൾ മിക്സിൻ്റെ ജാറിക്ക് ഒഴിച്ച് കൊടുത്തിക്കണേ. ഒരു ഗ്ലാസിൻ്റെ കാൽ ഭാഗം പാല് അത് ഒഴിച്ച് കൊടുത്തിക്കണട്ടാ. പിന്നെ ഉപ്പൊന്നും ഇടണില്ല. ഉപ്പൊക്കെ മാവിലും എല്ലാത്തിലും ഉണ്ടല്ലോ, ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പം ഇനി ഓരോ മാവ് ഓരോരോ ദോശയും ആ മുട്ടമാവിലും മുക്കിങ്ങാണ്ട് ഇതിങ്ങനെ ഇതാട്ടെ നമ്മളെ ചട്ടി. ഇതിന് നോൺ സ്റ്റിക്കൊക്കെ പൊയ്ക്കണ്. പിന്നെ ചട്ടി ഇങ്ങനെ നല്ല കുറച്ചൊരു ഇതിലിങ്ങനെ നിൽക്കണം, ഒരു ചെമ്പട്ടി നിൽക്കണ മാതിരി അങ്ങനത്തെ നിൽക്കണില്ലത്. അങ്ങനത്തെ ചട്ടിയിലാട്ടാ ഉണ്ടാക്കൽ. ഇപ്പം എല്ലാവരുടെ ഉണ്ടാവും ഇക്കാര്യം ചട്ടിപ്പത്തിരി ഉണ്ടാക്കണ ചട്ടി. നമ്മളങ്ങനെ ഉണ്ടാക്കാത്തത് കൊണ്ടാട്ടെ നമ്മളടുത്ത് അതൊന്നും ഇല്ലാത്തത്. കോഴിക്കോട്ടുകാരടുത്തൊക്കെ എപ്പോഴും അത് റെഡിയാണ് ഇക്കാരം. അപ്പം ഇങ്ങനെ ഓരോരോ പത്തിരിയും മുക്കിക്കാണ്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിൽ ഫില്ലിങ് ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കട്ടോ. കുറച്ച് ചിക്കനൊക്കെ ഇതിന് കുറച്ച് കൂടുതൽ വേണം, അപ്പോഴത് ഉണ്ടാക്കാനും പറ്റുള്ളൂ, എന്നെങ്കിലേ രസം ഉണ്ടാവുള്ളൂ. നല്ല എല്ലില്ലാത്ത ചിക്കനൊക്കെയൊക്കെ കുറച്ച് കിട്ടണേ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷന്, വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുള്ളൂ.
നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും പിന്നെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
പിന്നെ നമ്മളിപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ 12-ാമത്തെ നോമ്പൊക്കെ എത്തിക്കാണ്. അപ്പോൾ രണ്ടാമത്തെ പത്തിലേക്കാണ് നമ്മൾ കടന്നിക്കേണ്ടത്. പാപമോചനത്തിൻ്റെ പത്താണ്. നമ്മൾ പറഞ്ഞത് നമ്മൾ സ്ത്രീകൾ പാപങ്ങളെ ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ നമ്മളെ മുടി കണ്ടാൽ പാപമാണ്. ഒക്കെ നമ്മൾ എന്തെങ്കിലും ആർക്കാണ്ട് എന്തെങ്കിലും പറഞ്ഞാലൊക്കെ പാപങ്ങളാണ് നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ പടച്ചോൻ നമുക്കൊക്കെ പുറത്ത് തരട്ടെ. ഒരു 100 അസ്തഗ്ഫിറുല്ലാ എങ്കിലും നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചൊല്ലിയിരിക്കണം, കുറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്നും കൂടി ഞാൻ പറയണേ, നിങ്ങൾ ലൈക്കും പിന്നെ കമൻറ്റും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോ ഒന്ന് മുന്നോട്ട് പോവൽ. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ 9-ൻ്റെ അന്നാണ് ഞാൻ അത് ചെയ്തതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഞാൻ ഓർമ്മ തെറ്റിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ 2-3 ദിവസമായില്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. സമയവും നേരമൊക്കെ പറഞ്ഞതൊക്കെ ചിലപ്പോൾ തെറ്റിന്ന് തരുമോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് ലാസ്റ്റത്താണ് ഇട്ടത്. അപ്പോൾ ലാസ്റ്റത്തെ കണ്ട് പരത്തി വെച്ച് കൊടുത്ത് ഇനി ലാസ്റ്റത്തെ ദോശ നമുക്കണ്ട് അതിന് മേലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് അതിൻ്റെ ആ ബാക്കിയുള്ളത് അരി കൂടിയൊക്കെ ഒന്നുകൊണ്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചട്ടിപ്പത്തിരി അടിയിൽ നിന്ന് പൊട്ടുമെന്ന് അവനക്കതാ പേടിട്ടോ. അതേപോലെ ഈ നോൺ സ്റ്റിക്ക് പോയാൽ പിന്നെ അത് അടിയിൽ നിന്ന് കിട്ടാൻ ഭയങ്കര പാടാണ്. ഏതായാലും ഞങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ തയ്ക്കണേ. അപ്പോൾ നമ്മളൊരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടി വെച്ചുങ്ങാണ്ട് പത്തിരി ചട്ടി വെച്ചുങ്ങാണ്ട് അതിന് മേലെ ഇട്ടത് വെച്ച് കൊടുക്കണ്ട്. അങ്ങനെ ചെറു തീയിൽ കുറച്ച് നേരം ഇരിക്കട്ടെ. അങ്ങനെ ഇനി നമുക്ക് ഓട്ടാട പരിപാടി തുടങ്ങട്ടാ. അതവിടെ വേവട്ടെ. ഇനി നമ്മൾ ഓട്ടാടക്ക് ഉപ്പിപ്പം ഞാൻ ഇപ്പോഴേ ഇടണുള്ളൂ. ഒരു പൊടി തേങ്ങ നന്നായി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മാവ് കുറേ നേരം ഇരിക്കുമ്പോൾ എന്താണെന്നറിയോ, അതിൻ്റെ ഒരു ഇത് അങ്ങനെ ബണ്ണ് പോലെ ഇങ്ങനെ ആയി വരും. അത് സമയം കുറച്ച് നേരമൊക്കെ ഇപ്പം നോമ്പിനൊക്കെ ആകുമ്പോഴേ നമ്മൾ നന്നാക്കി ചുടണ്ടേ, നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ തിന്നാനുള്ളതല്ലേ. അപ്പം അതിനനുസരിച്ച് ചെയ്തണം കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ വെളിച്ചെണ്ണ നമ്മൾ അതിക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട്. തേങ്ങയിട്ട് ഉപ്പ് ഇട്ടിട്ടാ ഒക്കെ ഇപ്പം ഇടണുള്ളൂ. അപ്പോൾ നമ്മൾ മാവ് ഇങ്ങനെ മുറുകി വന്നിക്കണേ. അപ്പോൾ എടുത്ത് വെച്ച വെള്ളം അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണേ. നോമ്പല്ലാത്തപ്പോൾ എന്ന് പറയുന്നത് നമുക്ക് ഇനി കടി ഇതായാലും നമുക്ക് അതിൻ്റെ വയറ്റിൽ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നിൽക്കുക. ഇതങ്ങനെയല്ല, നോമ്പിന് എല്ലാവരും പട്ടിണിയായി പോകും സാധനം നന്നാവാഞ്ഞാലേ. അപ്പോൾ അതൊക്കെ നല്ല ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും വീട്ടിലൊക്കെ എല്ലാവരും നോമ്പ് നോൽക്കേണ്ടതും ഒക്കെ അല്ലേ കാര്യം. നോമ്പ് നോൽക്കണവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ തീ ഏറുകയാണെങ്കിൽ തീയണ്ട് കുറച്ച് തീ ഏറെന്ന് കണ്ടപ്പോൾ ഞാൻ ആ ഉള്ളി കണ്ട് എടുത്തിട്ടാ. അധികം തീ പാടില്ലനോ, ചെറു തീയിലിങ്ങനെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ചെറു തീയിലാക്കണം. എന്നിട്ട് എല്ലാം പൊന്തിങ്ങാണ്ട് പൊള്ളച്ചനായിങ്ങാണ്ട് എന്താകുന്ന നല്ല പഞ്ഞി പോലെ ബണ്ണ് പോലെ കേട്ടോ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് ചുട്ടെടുക്കുകയാണ്.
ഞാൻ ഓരോ തള്ളക്കയിലാട്ടാ. അപ്പോൾ അതിന് ഓരോരോ കയ്യിലാണ്ട് ഒഴിച്ചാൽ എനിക്ക് സുഖം ചെയ്തെന്ന് വിചാരിച്ചിക്കാണ്ടേ. അപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയാണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനുള്ളിൽ നിന്ന് കിട്ടണമെങ്കിൽ ഒരു ആൺകുട്ടീനെ പെറുകണം നയിപ്പുണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ചട്ടി ഇല്ലാതെ ആരും ഇത് ഉണ്ടാക്കാൻ നിൽക്കണ്ട. നല്ല ഇതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ നല്ല ഇതിൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണ ചട്ടി ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വേറൊരു ചട്ടി വെച്ച് കാണ്ട് ഞാൻ കൗത്തിക്കണ്. കൗത്തിയപ്പോൾ ഒരു ഭാഗം ഒരു ഭാഗത്തു നിന്ന് പോന്ന് കിട്ടില്ല, ഇങ്ങനെ അടിയിലാണ് പിടിച്ചിട്ടേ ഈ നോൺ സ്റ്റിക്ക് പോയിട്ട്. അത് ഞാൻ പറഞ്ഞ നോൺ സ്റ്റിക്ക് ഇല്ലാഞ്ഞാൽ ഇതൊന്നും ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഓട്ടട കണ്ടില്ലേ, നല്ല സൂപ്പർ ഓട്ടടയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, ഡെയിലി ഉണ്ടാക്കാനല്ല പറയേണ്ടത്, എന്നാലും ഇടയ്ക്ക് അതട്ടെ. നമ്മൾ ചട്ടിപ്പത്തിരി നല്ല രസമുണ്ട്, കഴിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഒരു ഭാഗം ഇങ്ങനെ ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് വൈകിപ്പോയിട്ടാ. അപ്പോൾ ഞാൻ അടുത്തി ഒടുത്തിയൊക്കെ
ആ ഒരു കാര്യം മറന്നുപോയി. നമ്മളോടൊരു നമ്മളെ കൂട്ടുകാരി ഒരു സഫിയ ഒരു ഹായ് പറയാൻ പറഞ്ഞിനി, ഒരു വലിയ ഹായ് ഇട്ട സഫിയ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.